അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്ന് ശഅബാൻ മാസത്തിൻ്റെ ഒന്നാമത്തെ രാവാണല്ലോ. ശഅബാൻ ഒന്നാമത്തെ രാവിൽ നമുക്ക് ഓതേണ്ട ഒരു സൂറത്തിനെ കുറിച്ച് പറയാം. മുമ്പും ഞാൻ ഈ സൂറത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. ശഅബാൻ ഒന്നാമത്തെ രാവിൽ സൂറത്ത് ദുഖാനിൻ്റെ ആദ്യത്തെ 8 ആയത്ത്, ആദ്യത്തെ 8 ആയത്ത് ഹാമി മുതൽ തുടങ്ങി 8 ആയത്ത് പൂർത്തിയാകുന്നത് വരെ നാം ഓതുക. ശഅബാൻ ഒന്നാം രാവ് മുതൽ ഓതണം. അതാ ഇന്നത്തെ രാവ് മുതൽ നമ്മൾ ഓതുക. ഈ 14-ാം രാവ് വരെ, 14-ാം രാവ് വരെയാണ് ഇശാ നിസ്കാര ശേഷം അത് 15 പ്രാവശ്യം നമ്മൾ ഓതണം. ദുഖാനിലെ ആദ്യം മുതൽ 8-ാം സൂക്തം വരെയുള്ള ആയത്തുകൾ ശഅബാൻ ഒന്നാം രാവ് മുതൽ 14-ാം രാവ് വരെ ഇശാ നിസ്കാര ശേഷം 15 പ്രാവശ്യം നാം ഓതുക. എന്നിട്ട് 14-ാം രാവിൽ അത് 30 പ്രാവശ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുക. എന്നിട്ട് അതിനുശേഷം അള്ളാഹുവിന് ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലി നമുക്ക് ഏറ്റവും മുഖ്യമായി നാം ഉദ്ദേശിച്ച കാര്യം എന്താണോ ആ കാര്യം മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് അങ്ങ് ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്താൽ അത്ഭുതകരമായ ഉദ്ദേശ സാഫല്യം കൈവരിക്കുമെന്ന് ഖവാസുൽ ഖുർആൻ എന്ന കിതാബിലെ 64-ാമത്തെ പേജിൽ വളരെ വ്യക്തമായി പറഞ്ഞത് കാണാം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാവ് മുതൽ നാം ഓതിത്തുടങ്ങുക. 14-ാം രാവ് വരെ നമ്മൾ ഓതുക. 14-ാം രാവിൽ അത് 30 പ്രാവശ്യം, അതുവരെ 15 പ്രാവശ്യമുള്ളത് അന്ന് 30 പ്രാവശ്യം ആക്കി നാം ഓതുകയും ചെയ്യുക. എങ്ങനെയാണ് 15 30 ആക്കേണ്ടത്? ആദ്യം മുതൽ 8-ാമത്തെ ആയത്ത് വരെ എഴുതുമ്പോൾ ഒന്നായി, രണ്ടാമത് ആദ്യം മുതൽ 8 വരെ 2, അങ്ങനെ അങ്ങനെ നമ്മൾ പൂർത്തീകരിക്കുകയാണ് വേണ്ടത്. ഇന്ന് മുതൽ നാം തുടങ്ങുക. നമ്മുടെ എന്താണോ ഏറ്റവും മുഖ്യമായി നാം കാണുന്ന ഉദ്ദേശം അത് സഫലീകരിച്ച് കിട്ടാൻ വേണ്ടി നിയ്യത്ത് വെച്ചുകൊണ്ട് നാം ഓതുക. അഥവാ നമുക്ക് ഒരു ദിവസം രാവിലെ ഓതാൻ കഴിഞ്ഞില്ല എന്ന് വിചാരിക്കുക, എന്നാൽ പിന്നെ പിറ്റേന്ന് പകൽ ഉച്ചയുടെ മുമ്പ് തന്നെ നാം ഓതി പൂർത്തീകരിക്കണം. എല്ലാ ദിവസവും അങ്ങനെ ചെയ്യണമെന്നല്ല. അഥവാ എന്നെങ്കിലും ഒന്നങ്ങനെ നമ്മുടെ മറന്നുപോയോ ഏതെങ്കിലും രൂപത്തിൽ ഓതാൻ പറ്റാതെ വന്നാൽ പിറ്റേന്ന് കാലത്ത് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ ഓതുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ഖുർആൻ ശരീഫിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ രാവുകളുടെ ബറക്കത്ത് കൊണ്ടൊക്കെ നമ്മുടെ ഉദ്ദേശങ്ങൾ സഫലീകരിച്ച് തരുമാറാവട്ടെ. ആമീൻ.